നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ക്വാറന്റൈൻ സൗകര്യങ്ങൾ കുറഞ്ഞെന്ന പേരിൽ മാലദ്വീപിൽ നിന്നെത്തിയ പ്രവാസികളുടെ പ്രതിഷേധത്തിന് കേരളം സാക്ഷ്യം വഹിച്ചു. തുടർന്ന് ജില്ലാ ഭരണകൂടം കണ്ടെത്തിയ ക്വാറന്റൈൻ സെന്ററിൽ താമസിക്കാൻ 23 പേരടങ്ങിയ സംഘത്തിലെ 13 പേർ തയ്യാറാവുകയും 10 പേർ മറ്റൊരു ഹോട്ടലിലേക്ക് മാറുകയുമായിരുന്നു. കപ്പലിൽ മാലദ്വീപിൽ നിന്നും കൊച്ചിയിലെത്തിയ സംഘം ഇന്നലെ വൈകുന്നേരത്തോടെയാണ് കൊല്ലത്തേക്ക് എത്തിയത്. ഇവരുടെ ക്വാറന്റൈൻ സെന്ററായ ഹോട്ടലിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ലെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതിന്റെ പേരിൽ പ്രതിഷേധവും ശക്തമായി. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നെത്തുന്ന പ്രവാസികൾക്ക് മുന്തിയ ഇനം ഹോട്ടലുകളിൽ വലിയ സൗകര്യങ്ങളിൽ ക്വാറന്റൈൻ നൽകുന്നുവെന്നും മാലദ്വീപിൽ നിന്നെത്തിയ തങ്ങൾക്ക് സൗകര്യം കുറവുള്ള ഹോട്ടലുകൾ ക്വാറന്റൈൻ സെന്ററായി നൽകുന്നുവെന്നുമായിരുന്നു ഇവരുടെ പ്രധാന ആരോപണം. ജില്ലാ ഭരണകൂടം സൗജന്യമായി കണ്ടെത്തിയ ക്വാറന്റൈൻ സെന്ററിനെ കുറിച്ചാണ് ഈ ആരോപണം ഉയർന്നത് എന്നതും ശ്രദ്ധേയം. മാലദ്വീപിൽ നിന്നെത്തിയ 23 പേർക്കാണ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർദ്ദേശിച്ചത്. എന്നാൽ ഇവർക്കായി കണ്ടെത്തിയ സെന്ററിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഇല്ലെന്ന പേരിൽ ഇവർ ഹോട്ടലിൽ കയറാൻ മടിച്ച് പുറത്തുനിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് കോർപ്പറേഷൻ സെക്രട്ടറി, തഹസിൽദാർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സ്ഥലത്തെത്തി. പ്രതിഷേധത്തെ തുടർന്ന് ജില്ലാ ഭരണകൂടം കണ്ടെത്തിയ ക്വാറന്റൈൻ സെന്ററിൽ സൗജന്യമായി താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടെ തങ്ങാമെന്നും അല്ലാത്തവർക്ക് വാടക നൽകിക്കൊണ്ട് ഹോട്ടൽ നാണിയിൽ താമസിക്കാമെന്നും കലക്ടർ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ വാടക കൂടുതലാണെന്ന പേരിൽ വീണ്ടും ഇവർ ഹോട്ടൽ നാണിയിൽ തങ്ങാൻ കൂട്ടാക്കാതെ പ്രതിഷേധം തുടരുകയായിരുന്നു. തുടർന്ന് ഇവരോട് കലക്ടർ നഗരത്തിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ക്വാറന്റൈൻ സൗകര്യം ഒരുക്കാം എന്ന് നിർദ്ദേശിച്ചു. അവിടെ വാടക വീണ്ടും കൂടുമെന്നതിനാൽ നാണിയിൽ തന്നെ ക്വാറന്റൈനിൽ കഴിയാമെന്ന് ഇവർ പിന്നീട് സമ്മതിക്കുകയായിരുന്നു. തർക്കത്തെ തുടർന്ന് 13 പേർ ആദ്യം എത്തിച്ച ഹോട്ടലിൽ താമസിക്കാൻ തയ്യാറാവുകയും 10 പേർ ഹോട്ടൽ നാണിയിലേക്ക് മാറുകയുമായിരുന്നു. ശാസ്താംകോട്ട, ആയൂർ, പൂയപ്പള്ളി, പരവൂർ തുടങ്ങി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഈ സംഘത്തിലുണ്ട്. വീടിരിക്കുന്ന പരിധിയിൽ ക്വാറന്റൈൻ സൗകര്യമുള്ളപ്പോൾ ഇവരെ നഗരത്തിൽ തന്നെ ക്വാറന്റൈൻ ചെയ്യിക്കുന്നതിനും പ്രതിഷേധമുയർന്നിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.